ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ അഴീക്കൽ പാലത്തിലൂടെ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു പാലം കാണാൻ. kayamkulam Azheekal പാലം. അപ്പോൾ ഈ ഒരു പാലത്തിലൂടെ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ ആ ഒരു ലൈറ്റും വെളിച്ചവും എല്ലാം കൂടി ഒരു അടിപൊളിയായിട്ടാണ് നമുക്കൊരു തോന്നിയത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു കാഴ്ച, പാലത്തിലൂടെ പോകുന്ന കാഴ്ച നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അപ്പോൾ ഞാൻ അപ്പം നമ്മളിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ വരുന്ന വീഡിയോ, കായൽ കാഴ്ചകൾ കാണിച്ചിട്ട് വരുന്ന വീഡിയോ പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ വീഡിയോ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ വരുമ്പോഴുള്ള വീഡിയോ. പിന്നെ നമ്മൾ അഴീക്കൽ ബീച്ചിൽ എത്താൻ കുറച്ച് ലേറ്റായതുകൊണ്ട് കുറച്ച് ഇരുട്ടായി പോയി. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് മീനൊക്കെ പിടിച്ചു കേട്ടോ. കുറച്ച് ബക്കറ്റൊക്കെ കൊണ്ടുവന്ന് കുറച്ച് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു ഭാഗം കടലാണ്, ഒരു ഭാഗം കായലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ പാലമൊക്കെ ഉണ്ട്. ആ പാലത്തിലിരുന്നിട്ട് നമ്മൾ മീൻ പിടിക്കുന്ന മീനൊക്കെ പിടിച്ചിട്ട് നമ്മളിപ്പോൾ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. മീനൊക്കെ എടുത്തിട്ട് ബക്കറ്റിലിട്ടിട്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ചാനലിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ആ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. നല്ല രസമായിട്ടുള്ള വീഡിയോ ആണ്, കാണാം. പിന്നെ എന്താണ്, പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ആരും ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. ഓർമ്മയോടെ ലൈക്ക് ഇടാം, മറക്കാതെ ലൈക്ക് ഇടാം. പിന്നെ കമൻറ്റ്സ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയ കിണികിണി ഉണ്ട് കേട്ടോ, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ നമ്മളിപ്പോൾ പാലത്തിലൂടെ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാവരും വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്.
ഇതിലൂടെ നീങ്ങിയിരുന്നു.
നോക്ക്, പാലം, വലിയ പാലമാ. അവിടെ ചെല്ലുമ്പോ വരുമ്പേ.
ആർച്ച്.
ആ, ഇത് നമ്മൾ അവിടെ നിന്നിട്ട് നോക്കിയ പാലം.
അതാണ് ആർച്ച്. ഇതാണ് അഴീക്കൽ ആർച്ച് പാലം.
അഴീക്കൽ പാലം.
അഴീക്കൽ പാലം.
What a beautiful പാലം.
What a beautiful, wow, nice.
കണ്ടാ?
Very very nice.
Oh guys.
Oh guys.
Welcome to back to my channel. ഞങ്ങൾ ഇന്നിവിടെ അഴീക്കൽ പാലത്തിലാണ് നിൽക്കുന്നത്.
പറഞ്ഞോ. Very nice, so very cute.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്തുന്നില്ല. ഇനി എന്താ പറയാ?
പറഞ്ഞ എന്തെങ്കിലൊക്കെ.
സൗത്ത് ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് ബ്രിഡ്ജ് ആണ് ഗൈസ്.
സൗത്ത് ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് ബ്രിഡ്ജായ അഴീക്കൽ പാലം.
സൗത്ത് ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യയിലെ ബിഗ് ബ്രിഡ്ജായ
സൗത്ത് ഇന്ത്യ.
ബിഗ്ഗസ്റ്റ് ബിഗ്ഗസ്റ്റ്.
അതെ, ബിഗ്ഗസ്റ്റ് ബ്രിഡ്ജായ അഴീക്കൽ പാലം എന്ന്.
എത്ര മിനിറ്റ് യാത്രയാ? 5 മിനിറ്റോ?
അഞ്ചൊന്നുമില്ല.
50 മീറ്റർ യാത്ര.
50 മീറ്ററാ?
2.5, 2 കിലോമീറ്ററോ 2.5 കിലോമീറ്ററോ.
കിലോമീറ്റർ, 2.5 കിലോമീറ്റർ ഉണ്ട്.
3 കിലോമീറ്റർ യാത്ര.
ആലപ്പുഴ പാലത്തിനേക്കാളും വലിയ വരല്ലേ ഇത്?
അല്ല, അത് സീ ബ്രിഡ്ജ് വലിയ ബ്രിഡ്ജാ.
അല്ല, ഇവിടെ അടുത്ത് താഴെ വീടുണ്ടല്ലോ. കഴിഞ്ഞു തോന്നുന്നില്ലേ പരിപാടി?
വണ്ടി മണ്ണിന്.
പാലം കഴിഞ്ഞു.
ഇല്ല, പാലം കഴിഞ്ഞുണ്ട്.
This is a light house. ഇതാ മുന്നാടി ലൈറ്റ് ഹൗസ് വേണ്ടാമാ. ഇതെന്ത് കടയ്ക്ക്? ഇതെന്ത്?
ലൈറ്റ് ഹൗസ് ഇതായിരിക്കും.
ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റുമോ?
ലൈറ്റ് ഹൗസ് ഇപ്പൊ കയറത്തില്ല.
ഇപ്പൊ പറ്റുന്നില്ല.
5 മണി വരെ ഉള്ളൂ.
ആഹാ.
നമുക്ക് ഇവിടുന്ന് റിട്ടേൺ ടൈം നോക്കും മോൻ, എത്ര മിനിറ്റ് ഉണ്ടെന്നടാ. ദാ നോക്കടാ, ഫോൺ നോക്കണം.
8:11.
ഇവിടെ നമ്മള് ഇപ്പൊ ഇവിടെ കറങ്ങും.
8:11 PM.
8:11 PM. Okay.
ഇനി തീർച്ചയായും തന്നെയാ?
പോവാ. ആ, നമ്മള് പോണ്ടേ?
അതേ വഴിയിൽ തന്നെയാ?
സ്പീഡ് വേണ്ട, നോർമൽ സ്പീഡ്.
അതേ പാലത്തിൽ തന്നെയാ?
അതേ പാലത്തിൽ നമുക്ക് തിരിച്ചു പോയില്ലേ?
ഓ, അങ്ങനെ ഇതിൽ തന്നെ തിരിക്കണാ?
ഇത് കായൽ അപ്പുറത്തെ കര ഇപ്പുറത്തെ കരയായിട്ട് ബന്ധിപ്പിക്കുന്ന പാലം.
ഓ, അങ്ങനെ.
ഇല്ലേ, മണ്ണ്.
ഇത് ഇതിന്റെ താഴെ ഇതല്ലേ, ബോട്ടല്ലേ?
താഴെ വെള്ളം, കായല്, കായല്.
കായലില്ല.
ഉണ്ട്, കായലാ.
കായൽ തുടങ്ങിയിട്ടില്ല.
ആടി, ഇത് കായലാ താഴെ.
ഇല്ലടി.
ആടി, ഇത് കായലാടി.
എന്താ?
ഇത് കായലാണ്. This is കായൽ.
This is കായൽ.
യെസ്, കായലിന്റെ വെളിക്കൂടുള്ള പാലമാണ്.
കായൽ?
കായലിന്റെ മേടിക്കൂടുള്ള പാലം, അഴീക്കൽ
ഭയങ്കര പ്രശ്നമാണ്. ഓ ഗൈസ്.
നോക്കൂ.
Guys.
നോക്കൂ ഗൈസ്.
നോക്കൂ, എന്തൊക്കെ ജനങ്ങളാണ്
അഴീക്കൽ ബ്രിഡ്ജിൽ കയറിയവർ ഡാൻസ് ഒക്കെ കളിക്കുന്നു ഗൈസ്.
എല്ലാവരും ഫോട്ടോ എടുക്കുന്നു guys.
കുട്ടികളിതാ ഡാൻസ് കളിക്കുന്നു.
എന്താ ഗൈസ് ഇത്?
Guys, നിങ്ങൾ കണ്ടോളൂ. നമ്മൾ ഇതാ അഴീക്കൽ പാലത്തിന്റെ മണ്ടയ്ക്ക് കയറിയപ്പോൾ ആൾജനം തന്നെ.
ഓ, താഴെയെല്ലാം ബോട്ടും fishing boats.
Wow, what a beautiful.
What a beautiful, what a beautiful.
അങ്ങനല്ല, ബൂട്ടി ബൂട്ടി.
Beautiful.
What a beautiful. അടിയിൽ കടൽ, അപ്പുറത്ത് കായൽ. കടൽ കായൽ, കടൽ കായൽ.
ഒരു വശം കടൽ, ഒരു വശം കടലും ഒരു വശം കായലും.
3 മിനിറ്റ്.
11, 13.
എന്നാ മഴ അല്ലേ? നല്ല മഴ.
മീൻ നമ്മൾ മീൻ.